ക്രിസ്മസ് അനുഭവം
Hi guys, welcome to a പുതിയ വ്ളോഗ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ ചോദിക്കാം. ഡിസംബർ ഇരുപത്തഞ്ച് എന്താണ് പ്രത്യേകത അറിയോ?
ദുബായിലാവുമ്പോഴേ
ആയില്ലേ, പ്രത്യേകത പറയ്.
പ്രത്യേകത ക്രിസ്മസ് ആണ്.
ആ ക്രിസ്മസ്. എന്നാ നിങ്ങളൊരു ക്രിസ്മസ് അനുഭവം നമുക്ക് ആദ്യം തന്നെ ഉപ്പാന്റെ.
ആ ക്രിസ്മസ് അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ദുബായിലാവുമ്പോൾ അവിടെ ഒരുപാട് ക്രിസ്ത്യൻസ് കമ്പനിയിലുണ്ട്. അന്ന് ലീവാണ്.
ഓക്കെ.
അന്ന് അവർ കേക്കൊക്കെ കൊടുന്ന് മുറി ആക്കി എല്ലാ റൂമിലും വന്ന് വിളിക്കും. ക്രിസ്മസ് എല്ലാ റൂമൊക്കെ വരാറ്. എന്നിട്ട് അതിൻ്റെ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും, അവർ മുസ്ലിംസ് ഹിന്ദു വ്യത്യാസമൊന്നുമില്ല.
ഇല്ല.
അന്ന് ഫുൾ ലീവാണ്. ദുബായ് അൽക്കുസിലെ കാര്യമാണ് പറയുന്നത്. അധികം ആന്ധ്രക്കാരാണ് അവിടെ. ആന്ധ്ര ആന്ധ്രാപ്രദേശ് ആൾക്കാർ അധികം കാർപ്പൻ്റർമാർ ഹെൽപ്പർമാരൊക്കെ.
ആന്ധ്രാപ്രദേശിലുള്ളവർ
അവർ ബഷീർ ഭായ് എല്ലാവരും വൈകിട്ട് റൂമിൽ വരണട്ടോ പറയും. അത് ക്രിസ്മസ് ആഘോഷിക്കുകയാണ് അവർ.
ക്രിസ്മസ് ആഘോഷിക്കാനേ.
ആ അവരൊക്കെ നല്ല വെള്ളത്തിലായിരിക്കാം.
ആ
ഏഹ് നമുക്ക് പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ അവർക്ക് കേക്ക് പക്ഷെ നമുക്കെല്ലാവർക്കും ചെയ്യും വിതരണം.
അത് നമുക്ക് പറ്റൂ.
അപ്പൊ നിങ്ങളെ ക്രിസ്തുമസ് വെള്ളാണെന്നാ.
ആ കേക്ക് പറ്റും. അവരെ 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 അവരെ
നിങ്ങളെ ക്രിസ്തുമസ് നിങ്ങളെ
അന്ന് ഉമ്മാക്ക് ഡിസംബർ ഇരുപത്തഞ്ചിന് പോവാൻ വിളിച്ചപ്പോ എന്തൊക്കെയാ പറഞ്ഞു.
നമ്മളതല്ല.
ആ ഇന്ന് ഇവിടെ എല്ലാരും വെള്ളത്തിലാണ് അറിയാം.
ആ ആ നമ്മളതല്ല.
ക്രിസ്മസ് ആയതോടെ എല്ലാരും കേക്ക് കുറിച്ചല്ലേ.
അപ്പോൾ മൊത്തം ആന്ധ്രക്കാരാണ്.
ആ
മലയാളികൾ ഇപ്പോൾ ആദ്യം ക്രിസ്മസ് അങ്ങനെ അവിടെ ആഘോഷിക്കാനില്ല. അവിടെ ഒരു നല്ല ആഘോഷിക്കും. കമ്പനി ഒരു ദിവസം ലീവ് കൊടുത്താൽ മൂന്ന് ദിവസം ലീവ് കൊടുക്കും.
ഒരു
ആ കാരണം വെള്ളത്തിലാണ്. അങ്ങനെ കേക്ക് ഒന്ന് മുറിച്ച് എല്ലാ റൂമിലും വന്നിട്ട് എല്ലാവരുടെ റൂമിലും വന്ന് വിളിച്ചോണ്ട് പോകും.
വെള്ള വെള്ളടിച്ച കിക്കിറങ്ങണ്ടേ.
ആ അതുള്ളൂ.
അങ്ങനെ ഒരു അനുഭവമേ ഉള്ളൂ. ആ എന്നിട്ട് പിന്നെ വൈകിട്ട് ഒരു തൊപ്പിയൊക്കെ ഇട്ട് കണ്ടൊരു പാട്ടും അവരെല്ലാം ആടുന്നത് വെള്ളമാണ് ആടുന്നത്.
അപ്പൊ സ്കൂളിലെ ക്രിസ്മസ് എന്തേലും എന്തേലും ഓർമ്മ
ക്രിസ്മസിൻ്റെ സ്കൂളിൽ അന്നൊന്നും അത്ര ഇല്ല.
സംഭവമില്ല.
ഏ ഈ ഹൈസ്കൂളിലല്ലേ അന്നൊക്കെ പിന്നെ സമരങ്ങളുള്ളൂ.
സമരം ആ അതുള്ളൂ.
ആ S F I, K S U, M S F സമരം. അത് ക്രിസ്മസ്.
ഇപ്പത്തെ ഇപ്പത്തെ ക്രിസ്മസ് എങ്ങനെ അറിയോ? ഇപ്പത്തെ ക്രിസ്മസ് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അമ്പത് കുട്ടികളുണ്ടെങ്കിൽ ഈ അമ്പത് കുട്ടികളുടെ പേരും ഇങ്ങനെ നറുക്കാക്കിയിടും.
ആ ആ ആ
നറുക്കാക്കി ഇട്ടുകാണ്ട് ഇപ്പോൾ ഞാൻ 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 നിങ്ങളൊക്കെ ക്ലാസ്സിലാണ് വിചാരിച്ചാ, എന്നിട്ട് എനിക്ക് നിങ്ങളെ പേര് കിട്ടി, നിങ്ങൾക്ക് എൻ്റെ പേരും കിട്ടി.
ആ ആ
ആ ആരുടെ കിട്ടിയത് പറയാൻ പാടില്ല.
ആ ആ
എന്നിട്ട് ആ ദിവസം ആകുമ്പോൾ ഓരോരുത്തരെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, കിട്ടിയ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കുക.
ആ ആ ആ
അതാണ് ഇപ്പോഴത്തെ ക്രിസ്മസിൽ ക്രിസ്മസ് ഫ്രണ്ട്.
ക്രിസ്മസ് ഫ്രണ്ട്.
അതൊന്നും അന്നില്ല.
ആ ആ
ക്രിസ്മസ് ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കല്ലേ.
ക്രിസ്മസ് ഫ്രണ്ട് തിരഞ്ഞെടുത്ത എന്തെങ്കിലും അനുഭവം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ സ്കൂളിൽ എന്തെങ്കിലും അനുഭവം?
നമ്മളെ കാലത്ത് ക്രിസ്മസ് ഫ്രണ്ടൊന്നും ഇല്ല ഇല്ല.
ഒന്നുമില്ല. ക്രിസ്മസിനപ്പം എന്താ നിങ്ങൾക്ക് ലീവ് അത്രേ ഉള്ളൂ,
ക്രിസ്മസിന് എല്ലാവർക്കും കൊടുക്കണ ഞങ്ങൾക്ക് സ്കൂളിൽ ലീവ്. നമ്മളന്ന് സ്കൂ വീട്ടിലൊക്കെ അടിച്ചു പൊളിച്ചു.
വേറെ ഒന്നുമില്ല.
ഉള്ള ഫ്രണ്ട് തന്നെ ഇല്ല. പുളിങ്കുരു ഇല്ല, പുളി ഉടന്നില്ല പറഞ്ഞ തെറ്റിട ഫ്രണ്ടുകളാ
ഉള്ള ഫ്രണ്ട് തന്നെ അങ്ങനെ ഓരോന്ന് പറഞ്ഞ തെറ്റില്ല, വേറെ ഒന്നും നമുക്ക് അനുഭവമായിട്ടില്ല.
ഫ്രണ്ടൊക്കെ ബാക്കായി പോവും. ഫ്രണ്ടൊക്കെ ബാക്കായി പോവും.
അതാണ് ക്രിസ്മസിന്റെ അനുഭവം രണ്ടാക്കുള്ള
ആ അപ്പോൾ ഈ കമ്പനിയിലുള്ള അനുഭവങ്ങളെ എനിക്കുള്ളൂ.
പാക്കാതുള്ളൂ.
ആ ചെറുപ്പത്തിൽ നമ്മുടെ സ്കൂളിലൊന്നും ആ ക്രിസ്മസിൻ്റെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ലീവ് കൊടുക്കും. ആ ലീവ് കിട്ടിയാൽ നമ്മൾ ചുള്ളിടാൻ പോവും.
ചൂടല്ലിടാമോ നിങ്ങൾക്ക്? അതുമില്ല. നിങ്ങൾക്ക് ഏത് എന്തേലും ക്രിസ്മസ് അനുഭവം അറിയും?
ഞങ്ങൾക്കത്
ഒന്നുമില്ല.
ഒന്നുമില്ലേ.
ഈ ക്രിസ്മസിൽ പണ്ട് നിങ്ങൾ സ്കൂളിലൊക്കെ ആകുമ്പോൾ മറ്റേ രാത്രി പാപ്പാജി വരും, മറ്റേ ഈ പറഞ്ഞ സമ്മാനം തരും.
അതൊക്കെ അതൊക്കെ ഫോട്ടോയിലേ കണ്ടിട്ടുള്ളൂ. പാപ്പ നമ്മളെ നാട്ടിലൊന്നും ക്രിസ്ത്യൻസ് ഇല്ലേ, ഒക്കെ മുസ്ലിമാണ്.
അല്ല, നിങ്ങൾക്ക് അതൊന്നും ഒരു ഇതില്ല. ആ, അതാണ് പ്രശ്നം.
അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് അപ്പൂപ്പനൊന്നും വരില്ലല്ലോ.
ഓക്കെ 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 അപ്പോൾ ഓക്കെ, ഇന്ന് ക്രിസ്മസിൻ്റെ അനുഭവം ആണ് ചോദിച്ചാണ് നമ്മൾ വ്ളോഗ് ചെയ്തത്. പിന്നെ ക്രിസ്മസിൻ്റെ കുറിപ്പുകൾ നമ്മൾ പങ്കുവെച്ചു. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മളെ വീട്ടിലത്തെ കുറിപ്പുകൾ പങ്കുവെക്കാം. ഇന്നെന്താണ് നമ്മൾ തയ്യാറാക്കുന്നത് മിസ്റ്റർ ഷർഫുല്ല സേ മിസ് ഷർഫുല്ല?
ഇന്ന് നമ്മളെന്താണ്,
ഇത് ഈ മീനിൻ്റെ പേര് പറയൂ. ഇതാണ് പുതിയാപ്പിളക്കോര.
ഇതാണ് നമ്മളെ നാട്ടിൽ പറയും പുതിയാപ്പിളക്കോര, കിളിക്കോരൊക്കെ പറയും.
പുതിയാപ്പിളക്കോര, കിളിക്കോര പേരൊക്കെ ഉണ്ട് ഇതിന്. മീൻ പൊരിക്കുന്നു.
പുതിയാപ്പിള കോര പുതിയാപ്പിള കൊടുന്നു കൊടുത്ത് പുതന്നെ ഉണ്ടാക്കുകയാണ്.
ആ, പുതിയാപ്പിള കൊടുന്നിട്ട് പുതിയ ഉണ്ടാക്കുക.
നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ മഴ തണുപ്പായിട്ട് വെളിച്ചെണ്ണ?
ആ, അതാണ് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ. ഞാൻ ഇന്നലെ ഡാനിഷിൻ്റെ വീട്ടിൽ പോയപ്പോഴേ ഇത് നല്ല വെള്ള കളറുണ്ട്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞത് എന്തോ ഓയിൽ ഇങ്ങനെ ചോദിച്ചു. അത് ആ
അല്ല, കുറച്ച് കുറച്ച് നേരം ചൂടോട്ടെ, വെയിലത്ത് വെയിലടിച്ചിട്ടോ അത് വെളിച്ചെണ്ണൊക്കെ ടൈറ്റായി നിൽക്കും.
ആ
തണുപ്പല്ലേ.
ഈ മുച്ച എത്ര സാധനമുള്ളോ എണ്ണ വേണോ?
ആ നമുക്കൊക്കെ വെളിച്ചെണ്ണ വാങ്ങണതല്ലേ, നമ്മളാട്ടണ.
ഇത് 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 നമുക്ക് ക്രിസ്മസിനൊരു പുതിയ ഇത് കിട്ടിയ കേട്ടോ.
അപ്പോൾ കുറച്ച് തോനെ
ആ, ക്രിസ്മസിന് എല്ലാവരുടെ വീട്ടിലും സ്റ്റാറാ തൂങ്ങ.
ആ നമ്മളെ നമ്മളെ ക്രിസ്മസ് ഇതാണ്.
നമ്മളെ വീട്ടില് സ്റ്റാറിന് പകരം വേറെ സാധനം തൂ
ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് നമ്മളെ നമ്മളെ പറമ്പില്.
ആ
അപ്പൊ ക്രിസ്മസ് വരെ ഞാൻ വെട്ടിക്കൊടുന്നു.
വെട്ടിക്കൊടുന്നു.
ഞാൻ എൻ്റെ കഥ വേറെ എഴുതിയിട്ടുണ്ട്, കദളി, കഥയിലൂടെ കഥനകഥ എഴുതിയിട്ടുണ്ട് ഞാൻ.
ആ, കദളി. യെസ്.
ആ കദളി വെട്ടിയപ്പോ കരഞ്ഞു.
ഉപ്പ ഉപ്പ ഈ കദളിൻ്റെ കഥ എഴുതിയത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ആ
ഈ ഈ കദളിൻ്റെ പഴം വെട്ടീനെ കുറിച്ച് ഉപ്പ ഒരു കദളി കഥ പറഞ്ഞതിനെ കുറിച്ചുണ്ട്.
ആ കദളി ഒരു കഥനകഥ.
അത് താഴെ നിങ്ങൾ ഇപ്പം തന്നെ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്ത് കണ്ട് ഡിസ്ക്രിപ്ഷനിൽ വായിച്ചു നോക്കാം.
ഇത് പറഞ്ഞാലേ ഞാന് ചാരവും വെള്ളവും കൊടുത്ത് ചാരത്ത് നിർത്തി ഉണ്ടാക്കിയതാ.
ആ, ഈ കദളി.
അത് വെട്ടിയ ആ അപ്പൊ ഇതിങ്ങനെ സംസാരിക്കുകയാണ്, ഇതിനാണോ എന്നെ വളർത്തി വലുതാക്കിയത് എന്ന്.
ആ,
പക്ഷെ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് ഞാൻ കെട്ടിത്തൂക്കിയാണ്.
യെസ്.
ആ
നമ്മളെ നമുക്ക് സ്റ്റാർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പകരം ഏതായാലും ഇപ്പം എഴുതിയ കദളിൻ്റെ കഥ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ജസ്റ്റ് നിങ്ങൾ ടാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റും. ഞാൻ താഴെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ്. എനിക്കും തന്നെ ക്ലാസ് ഇരുപത്തി ഇരുപത്തി ഒമ്പതാം തീയതി വരെ ലീവാണ്. അപ്പോൾ അങ്ങനെ ക്രിസ്മസ് വ്ളോഗ് നിങ്ങൾ കണ്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ഇതാ ഇവിടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, പോയിട്ട് നിങ്ങൾ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ലിങ്ക് ഉണ്ടാവും, പോയിട്ട് നിങ്ങൾ ക്രിസ്മസ് വ്ളോഗ് കാണാം. കെൻമീത്തെ ക്രിസ്മസ് വ്ളോഗ് കാണാം. ഓക്കെ, അത് ഈ പുതിയാപ്പിളക്കോരൻ്റെ ഇവിടെ മത്തി എവിടുന്നാ?
അത് മത്തി ഫ്രീ.
മത്തി ഫ്രീയാ?
പുതിയാപ്പിളുണ്ടപ്പോൾ പുതിയ ഫ്രീ അല്ലേ.
ഓ, പുതിയാപ്പിളക്കോരൻ്റെ അപ്പം മത്തി അതാ കുട്ടി മത്തിയല്ലേ? ഓക്കെ, അപ്പോൾ അതാണ് വിശേഷങ്ങൾ. കോഴിക്കൊക്കെ ഇവിടെ ക്രിസ്മസ് ആയിട്ട് ഉപ്പ കോഴിക്കളെ അടച്ചിട്ടേക്കണു. കോഴിക്കളെ കോഴിക്കൂട്ടിൽ അടച്ചിട്ടേക്കണു.
ക്രിസ്മസ് ആയിട്ടാണ് ഒന്ന് മൂന്ന് അഞ്ച് മുട്ടട്ടി
ക്രിസ്മസ് ആയിട്ടോ? ക്രിസ്മസ് ആയിട്ട് പാപ്പാക്ക് കോഴിക്കളെ അടുത്ത് അഞ്ച് മുട്ട ഇട്ടിന്ന് പറയണം.
രണ്ടെണ്ണൊക്കെ കിട്ടലുള്ളൂ.
ഇതാണ് ഇതാണ് ഉപ്പാൻ്റെ ഫേവറേറ്റ്. അത് നിങ്ങളെ ഫേവറേറ്റ്, ഇത് നിങ്ങളെ ഫേവറേറ്റ് കോഴി ഏതാ ഇതിൽ? ഈ വെള്ളേ
ആ
കയ്യിൽ നിന്നോ? കയ്യിൽ വെച്ചെടുത്താ നിന്നോ?
ഏ
ബ്രഹ്മിയോ?
ആ ബ്രഹ്മി അതിനെ ബ്രെഡ് ഇങ്ങനെ കയ്യിലെ ചെന്നു.
പാപ്പാൻ്റെ ഫേവറേറ്റ് കോഴിയാണെന്ന് പറഞ്ഞ്. യെസ്, ഞാൻ ഇട്ട ഡ്രസ്സ് എന്താ നിങ്ങൾ നോക്കണ്ട. ഞാൻ ഇട്ട ഡ്രസ്സ് കന്തൂർ, കന്തൂർ കണ്ടോ, നല്ല നീളവും വലിപ്പമേറിയ കന്തൂർ. ഇതാണല്ലോ വാപ്പാൻ്റെ ഫേവറേറ്റ് കോഴി. ആ, വാപ്പ വിളിച്ച വാപ്പ വിളിച്ച അതേമാതിരി പോവും.
ആ എന്നാ വാ.
എന്നാ ആ
ആ ഇവ എന്താ ബ്രെഡാ?
ആ എന്നാ
ചെമ്മക്കനല്ലത്? ചെമ്മക്കനല്ലേ?
ആ ആ ആ പൂവൻ കോഴി.
പോവാൻ പോവാൻ
ആ പൂവൻ കോഴി.
ആ ബ്രഹ്മി നാ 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 ആ
വീറ്റ് ബ്രെഡ്.
ആ നാ കണ്ടോ
ആ സൂപ്പർ.
നാ നാ
ഇതാണ് പൻ്റെ ഫേവറേറ്റ് കോഴി. ബാക്കിയും ഇപ്പോൾ മൊത്തം പാർട്ടീഷൻ ആക്കിക്കണല്ലേ. ഏ ചാടി തിന്നോ?
ആ ചാടി കൊത്ത ചാടി കൊത്ത.
ഞാൻ ഇവിടെ ഉണ്ടായിട്ടാണത്. എന്നെ മുമ്പിലേക്ക് കണ്ട് പരിചയമില്ല. ഞാൻ പല മുട്ട തിന്ന് എനിക്ക് പരിചയമുള്ളൂ. ഉണ്ടോ?
ഇതാ ഇതാ കോഴി.
വിചാരിച്ചു പിന്നെ പോലൊക്കെ ഒരു ആചാനുഭാവം ഏതാ.
ആ അത് അപ്പാൻ്റെ ഫുൾ
ഇതാ ഇതാ കൊത്തില്ല കൊത്തില്ല കൊത്തില്ല
അപ്പാൻ്റെ ഫുൾ ടീംസ് ഇറങ്ങുന്നുണ്ട്. കൊത്തുവോ?
ഇല്ല കൊത്തില്ല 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 ഒന്നും കാട്ടില്ല. അതാ
ഏയ് ഫുൾ ടീംസ് ഇറങ്ങിക്കണ്. എല്ലാവരും നല്ല സ്നേഹമുള്ള കറക്റ്റ് ടൈമിൽ മുട്ട തരും. നമുക്കത് കിട്ടിയാൽ മതി.
നാ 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 നാ.
അതെന്താണ് സ്റ്റാർട്ടറോ?
ഇത് കുട്ടികൾക്കുള്ള തീറ്റ സ്റ്റാർട്ടർ. അത് ഇവർക്ക് കൊടുക്കലില്ല.
അതെന്താ?
ഏ അത് വലിയ ചിലവുള്ളതാണേ.
അത് ശരി,
ആ കുട്ടികൾ വലുതാ, കുട്ടികൾ ചെറിയ കുട്ടികളെ കൊടുക്കാൻ മലപ്പായ വലിയവർക്ക് കൊടുക്കുമോ? അപ്പോൾ ഇത് സ്പെഷ്യലായിട്ട് ക്രിസ്മസിന് കൊടുക്കുകയാണ് കേട്ടോ. അതാ ആ ആ അതാ ഇത് വേഗം തിന്നും. ചെറിയ കുട്ടികൾക്ക് എന്തെല്ലാം കൊടുക്കാ, വലിയവർക്ക് കൊടുക്കുമോ?
അത് കൊടുക്കാൻ പറ്റില്ല.
ആ പറ്റില്ല. ആ
ഓക്കെ,
ആ ഇവിടെയുണ്ട്.
ഇത് ഓരോ സെക്ടർ സെക്ടർ ആക്കിയാണ് തിരിച്ചേക്കുന്നുണ്ട് ബാപ്പ. യെസ്, അത് ഫുള്ള് കോഴിക്കളും കറുപ്പ്, ഉള്ളും കറുപ്പാണ്. ഏ
അതല്ല, വെള്ളം മുട്ടച്ചപ്പോ കറുത്ത.
അതെ പന്ത്രണ്ട് വെളുത്ത മുട്ട വെച്ചു.
എന്ത്? ആ
ഏ ഫുള്ളും കറുത്ത കുട്ടികൾ.
വെളുത്ത മുട്ടച്ചപ്പോളോ?
ആ എന്താ അങ്ങനെ? ഞാൻ വെച്ച് വെളുത്ത മുട്ട, ഒരൊറ്റ കുട്ടി വെളുത്ത, ഒക്കെ കറുത്ത കുട്ടികൾ. അതൊന്ന് അതൊന്ന് ഗൂഗിളിൽ ചെക്ക് ചെയ്യണം എന്താ അങ്ങനെ വരാൻ കാരണം.
ഫുൾ കറുത്ത മുട്ട, ഛേ വെളുത്ത മുട്ടച്ചപ്പോ കറുത്ത.
ഏ
കറുപ്പിനെ ഏഴഴക് നിങ്ങൾ കേട്ടിട്ടില്ലേ?
എങ്ങനെ?
കറുപ്പിനെയാണ് ഏഴഴകെന്ന് കേട്ടിട്ടില്ലേ? അതാണ്.
എന്നാലും പന്ത്രണ്ട് മുട്ട വെക്കുമ്പോഴേ ഒന്നേലും വെളുത്ത വേണ്ടേ?
അതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നമ്മളെ ക്രിസ്മസ് വ്ളോഗ് അത്രേ ഉള്ളൂ. ഓക്കെ, ക്രിസ്മസിൻ്റെ ചെറിയൊരു അനുഭവം നമ്മൾ പറഞ്ഞ്. പിന്നെന്താ പറയുക, ഇവിടെ അങ്ങനെ ആ ക്രിസ്മസ് ആരുമില്ലടാ. ഈ ഈ ഒരു ഏരിയയിൽ നമ്മൾ അങ്ങനെ ക്രിസ്ത്യൻസ് ഇല്ലല്ലമ്മ.
ഈ ഏരിയ കംപ്ലീറ്റ് മുസ്ലിംസാണ്. പിന്നെ ഉള്ളത് ഡോക്ടർ ഉണ്ട്. ഡോക്ടർ ക്രിസ്മസ് അവിടെ സ്റ്റാർ എപ്പോഴും തൂക്കണ കാണാം. അല്ലാതെ ഒന്നും അവിടെ ഒന്നും ഇവിടെ ഈ ഏരിയയിൽ ഇല്ലടാ, ഈ ചുറ്റുവട്ടത്തൊന്നുമില്ല. പിന്നെയും കുറച്ച് അങ്ങോട്ട് പോകണം, ഒരു ഒരു പത്ത് വീട് അപ്പുറം പോയാലൊക്കെയാണ് ക്രിസ്മസിൻ്റെ സംഗതികൾ ആൾക്കാരൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെയാണ് ക്രിസ്മസിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗ്, ക്രിസ്മസിനെ കുറിച്ച് വീട്ടിലത്തെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ള കുഞ്ഞു വ്ളോഗുള്ളൂ. ഓക്കെ, ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയും ഇനി നമ്മൾ ഡെയിലി ഡെയിലി ഇല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ വ്ളോഗ് ഉണ്ടാവും, മെയിൻ വ്ളോഗ് ഉണ്ടാവും. അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, കാണാത്തവർ കന്മീത്ത ക്രിസ്മസ് വ്ളോഗ് ഒന്നുകൂടെ കാണാം. So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.